Hello, welcome back to my channel. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലെ എന്നൂര് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഫുള്ള്.
അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് പറഞ്ഞാൽ Kerala veterinary and animal science എന്ന് പറഞ്ഞ ഒരു ബോർഡ് കാണാം. അപ്പോൾ അത് പൂക്കോട്ടിലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട്, ഗേറ്റിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്കവിടെ ടിക്കറ്റ് കൗണ്ടർ കാണാം. പിന്നെ ഇതുപോലെ ഒരു ജീപ്പ് വരും. ഈ ജീപ്പ് വന്നിട്ട് നമ്മളെ ഒരു 2 കിലോമീറ്റർ മുകളിലേക്ക് കൊണ്ടുപോകും. ജീപ്പിലാണ് കേട്ടോ നമ്മൾ പോവുക. ജീപ്പിന് ഒരു പ്രാവശ്യം നമ്മൾ പോകുന്നതിന് 250 ആയിരുന്നു റേറ്റ്. ഇനി സീസണിൽ എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ 250 കൊടുത്ത ഒരു ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ലാഭമാണ്. അങ്ങനെ വരുന്നവരെ കാത്തിട്ട് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ ഈ ജീപ്പുകളെല്ലാം. നമ്മളവിടെ മുകളിലെത്തുമ്പോൾ തന്നെ ഒരുപാട് നല്ല എന്താ പറയുക സീനറി കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് കാണാം, എന്നൂര് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ട്രൈബൽ ഹെറിറ്റേജ് വില്ലേജാണ് കേട്ടോ എന്നൂര്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ആ ടിക്കറ്റ് കാണിച്ച് കയറി പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ മണ്ണിൻ്റെ സ്റ്റെപ്പുകളും മണ്ണ് കൊണ്ടുണ്ടാക്കിയ മതിലുകളും കാണാം കേട്ടോ. ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്നാണ് തോന്നുന്നത്, കാരണം ഒറിജിനൽ അല്ല. പിന്നീട് ഇത് മെയിൻ്റനൻസ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇതിൽ ഇവിടെ കുറേ പടികൾ ഇങ്ങനെ കയറി പോകട്ടോ. ഭയങ്കര വെയിലൊക്കെ ആയിരിക്കും, എന്നാലും നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. അങ്ങനെ നമ്മളിങ്ങനെ ഇതേപോലത്തെ ഒരു സ്ഥലത്തെത്തിയാൽ അവിടെ വിശ്രമിക്കാനൊക്കെ പറ്റും കേട്ടോ. നല്ല കാറ്റുമുണ്ട്. വെയിലത്ത് പോവുകയാണെങ്കിലും നല്ല കാറ്റും നല്ല കുന്നിൻ്റെ മുകളിലുള്ള സീനറിയൊക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാം കേട്ടോ. അതുപോലെ ഇങ്ങനെ കുറേ ചുവർ ചിത്രങ്ങൾ കാണാം. അതൊക്കെ ഈ ട്രൈബൽ കമ്മ്യൂണിറ്റിയിലുള്ളവരുടെ എന്താ പറയുക ദൈനംദിന ചര്യകളും കാര്യങ്ങളൊക്കെ വർണ്ണിക്കുന്ന തരത്തിലുള്ള ചുവർ ചിത്രങ്ങളാണ്. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇതൊക്കെ. അവിടുത്തെ ഒരു സബ്ജക്റ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് എന്താ പറയുക പണ്ട് കാലത്ത് ഈ ഗുഹകളിലൊക്കെ ഉണ്ടായിരുന്ന ആ ചിത്രങ്ങളൊക്കെയാണ് കേട്ടോ അങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്കവിടെ ഒപ്പ് ശേഖരണം എന്ന് പറഞ്ഞിട്ട് എന്നൂരിൻ്റെ ഒരു വലിയൊരു ബോർഡ് കാണാം. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ നമ്മുടെ ഒപ്പൊക്കെ ഇട്ട് വെക്കാം. അത് കഴിഞ്ഞ് ഇതേപോലെ കുറേ എന്താ പറയുക ഹോട്ടലുകൾ, അങ്ങനെ കുറേ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലോട്ട് കയറുന്നതിനനുസരിച്ച് കുട്ടികളുടെ പാർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ പാർക്കിലെന്ന് പറഞ്ഞാൽ എന്താ പറയുക കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കാണ് കേട്ടോ ഇത്, വലിയവർക്കല്ല. അപ്പോൾ ഞാനിങ്ങനെ കയറിയെന്നുള്ളൂ. അപ്പോൾ കുറേ കുറേ കാര്യങ്ങളുണ്ട് അവിടെ, ഊഞ്ഞാലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് കയറി പോകുമ്പോൾ പിന്നെ കുറേ നാടൻ പിന്നെ ക്രാഫ്റ്റ് ഐറ്റംസും നാടൻ എന്താ പറയുക മിഠായികൾ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉള്ളൊരു കടകൾ കാണാം. ഒക്കെ ഓർഗാനിക് ആയിട്ടുള്ളതാണ് കൂടുതലും അവിടെ ഉണ്ടാവുക. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഓരോരോ റൂമുകളിലും കടകളാണ്. കടകൾ പറഞ്ഞാൽ മരുന്നുകൾ, പിന്നെ ഓരോ കാര്യങ്ങളും വിൽക്കുന്ന വിൽപ്പന കേന്ദ്രങ്ങളാണ് കേട്ടോ അത്. പിന്നീട് നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന ചുവർ ചിത്രങ്ങൾ തന്നെയാണ്. ഇത് ട്രൈബലിലെ എന്താ പറയുക ആദിവാസി കമ്മ്യൂണിറ്റിയിലെ ചിത്രങ്ങളാണ്. പിന്നെ നമ്മുടെ നാടൻ ചക്ക, മാങ്ങ, പപ്പായ, അങ്ങനെയൊക്കെ ഒരുപാട് ചിത്രങ്ങളൊക്കെ അവിടെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മളിങ്ങനെ ഓവറോൾ നോക്കുമ്പോൾ ഇതാണ് അവിടുത്തെ ഊര് എന്നൂര് എന്ന് പറയുന്നത് കുറേ ചെറിയ ചെറിയ ഹട്ടുകളാണ്. അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പണ്ടത്തെ ആ കാലഘട്ടത്തിലുള്ളത് അതേപടി അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അവിടെ വാഷ്റൂം സൗകര്യവും കുടിവെള്ള സൗകര്യവും ഒക്കെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ അതിൻ്റെ കുന്നിലേക്ക് കയറുമ്പോൾ ഭയങ്കര വെയിലാണൊക്കെ പറഞ്ഞാലും ഇതുപോലെ ആംബിയൻസ് ഉള്ളൊരു സ്ഥലം അധികം ഒന്നും വയനാട്ടിലില്ലാന്ന് തോന്നുന്നു. നല്ല ആംബിയൻസാണ്, നല്ല കാറ്റ് പറഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള കാറ്റുമാണ് കേട്ടോ. നമുക്ക് ചൂടൊന്നും അറിയുകയില്ല. പിന്നീട് അവരുടെ പഴയ കാലഘട്ടത്തിൽ മാത്രമല്ല ഇപ്പോഴും അവർ ഇങ്ങനത്തെ കുടിലുകളിലൊക്കെ താമസിക്കുന്നവരുണ്ട്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ വീടുകളിലല്ലാത്തവർ കേട്ടോ. പിന്നെ അതുപോലെ ഇത് അവരുടെ ഓരോരോ വീരഗാഥകളായിട്ടുള്ള ചിത്രങ്ങളും ഓരോന്നും അവിടെ എഴുതി വെച്ചിട്ട് ഒരു റൂമുണ്ട് കേട്ടോ. പല ഫോട്ടോകളൊക്കെ ഉണ്ട്. അമ്പെയ്ത്തിൻ്റെയും പുലികളീൻ്റെയും അവരുടെ ഓരോരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ആയിട്ട് കുറേ ഫോട്ടോകൾ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ നാച്ചുറലായിട്ടുള്ള സോഫ സെറ്റ്. അതിൻ്റെ ഒരു തണുപ്പ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും തണുപ്പാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതാണ് അവരുടെ തുടികൊട്ട് എന്ന് പറയുന്നത്. തുടികൊട്ട് അവരുടെ ഒരു കലാരൂപമാണ് കേട്ടോ. പിന്നെ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് അങ്ങനെ തുടി കൊട്ടാനൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അതൊക്കെ പൊട്ടിപ്പാളീസായി ഫെയിൽഡായിപ്പോയി. പിന്നെ ഇതവരുടെ റൂം, വീടുകളിലുള്ള ആക്സസറീസ്, അടുപ്പുകൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നാച്ചുറലായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടത്. അടുപ്പാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ പണ്ടത്തെ അടുപ്പും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇത് ആദിവാസി ഊരുകളിലുള്ളതാണ് കേട്ടോ. ഗോത്രവർഗ്ഗക്കാരുടെ വീടും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അങ്ങനെ നമ്മൾ പോയി തിരിച്ചു വന്ന അവസ്ഥയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ